Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സമൃദ്ധിയും സംരക്ഷണവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാവർക്കും തിരുവോണത്തിൻ്റെ ആശംസകൾ നേരുന്നു. സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും ദിനമായി ഇന്ന് നാം ഓണം ആഘോഷിക്കുമ്പോൾ കർത്താവായ ദൈവം നിങ്ങളുടെ അല്പമായ കാര്യങ്ങളെ എല്ലാം ഇന്ന് സമൃദ്ധിയാക്കുന്നതിനു വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അഞ്ചപ്പവും 2 മീനും അത് വർദ്ധിപ്പിച്ച് 5000 പേർക്ക് ഭക്ഷണം ഒരുക്കിയ യേശുനാഥൻ്റെ സന്നിധിയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്നും ഓണം ആഘോഷിക്കാൻ ചില കാരണങ്ങൾ കൊണ്ട് സാധിക്കാത്തവരുണ്ട്. ദാരിദ്ര്യവും കടബാധ്യതയും കാരണം ഓണം ആഘോഷിക്കാൻ കഴിയാത്തവരുണ്ട്. ആശുപത്രികളിലായി പോയതിനാൽ, രോഗാവസ്ഥയിലായതിനാൽ ഓണം ആഘോഷിക്കാൻ കഴിയാത്തവരുണ്ട്. കുടുംബത്തിൽ ആരുടെയെങ്കിലും വേർപാടിൻ്റെ ദുഃഖം കാരണം ഓണം ആഘോഷിക്കാത്തവരുണ്ട്. ഇന്ന് നാം ഓണം ആഘോഷിക്കുന്ന ഈ വേളയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അവിടുത്തെ സമൃദ്ധിക്കു വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാം. ആത്മീയവും ഭൗതികവുമായ സമൃദ്ധി ഇന്ന് കർത്താവ് നമുക്ക് നൽകട്ടെ. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും പ്രത്യേകമായി സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ സമർപ്പിക്കാം. ഇന്ന് കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ചു കൂടുന്ന സമയം ദൈവം നമ്മുടെ മധ്യേ ഉണ്ടാകുന്നതിനും എല്ലായിടവും സമൃദ്ധിയും സമാധാനവും ഇന്നുണ്ടാകാനും ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ദിവസമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. പ്രത്യേകിച്ച് സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് എല്ലാ മേഖലയിലും സമൃദ്ധിയിലേക്ക് നിങ്ങളെ വഴി നടത്തും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. യേശു തിബേരിയാസ് എന്നുകൂടി വിളിക്കപ്പെടുന്ന ഗലീലി കടലിൻ്റെ മറുകരയിലേക്ക് പോയി. വലിയ ഒരു ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവർ കണ്ടിരുന്നു. യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോട് കൂടെ അവിടെയിരുന്നു. യഹൂദരുടെ പെസഹ തിരുനാൾ അടുത്തിരുന്നു. യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനതതി തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ടു. അവൻ ഫിലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു.
ഫിലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കുവാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. ശിഷ്യന്മാരിൽ ഒരുവനും ശിമയോൻ പത്രോസിന്റെ സഹോദരനുമായ അന്ത്രയോസ് അവനോട് പറഞ്ഞു, 5 ബാർലി അപ്പവും 2 മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട്? യേശു പറഞ്ഞു, ആളുകളെയെല്ലാം ഭക്ഷണത്തിനിരുത്തുവിൻ. ആ സ്ഥലത്ത് പുല്ല് തഴച്ചു വളർന്നിരുന്നു. 5000-ത്തോളം വരുന്ന പുരുഷന്മാർ അവിടെ ഇരുന്നു. അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് വിതരണം ചെയ്തു. അതുപോലെ തന്നെ മീനും വേണ്ടത്ര നൽകി. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. 5 ബാർലിയപ്പത്തിൽ നിന്ന് ജനങ്ങൾ ഭക്ഷിച്ചതിന് ശേഷം മിച്ചം വന്ന കഷണങ്ങൾ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട് ജനങ്ങൾ പറഞ്ഞു, ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ്. അവർ വന്ന് തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ വീണ്ടും ഒരുമിച്ചുകൂടി പ്രാർത്ഥിക്കുവാൻ ഇന്ന് നീ അവസരമൊരുക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് ഈ ഓണാഘോഷ ദിവസത്തിൽ കർത്താവെ, ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിനക്ക് സമർപ്പിക്കുന്നു. ഒന്നുമില്ലായ്മയിൽ നിന്ന് നീ സമൃദ്ധിയുടെ വിരുന്ന് നൽകിയ ദൈവമാണ്. ഈ സമയം നിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, പ്രത്യാശയോടെ നിന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും ദർശിക്കുവാൻ കാത്തിരിക്കുന്ന ഈ ജനതകളുടെ മുൻപിൽ നീ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് നീ 5000-ത്തോളം വരുന്ന പുരുഷന്മാർക്ക് സംതൃപ്തിയാകുവോളം നീ ഭക്ഷണം നൽകി. ഇന്ന് ഓണമാഘോഷിക്കാൻ പോകുന്ന ഞങ്ങൾ ഓരോരുത്തരെയും ഇന്ന് ഈ സമൃദ്ധിയാൽ നീ നിറയ്ക്കണമേ. കർത്താവെ, അനേകർ ഇന്ന് സാമ്പത്തിക ദുരിതം കാരണം, ആശുപത്രി കേസുകൾ കാരണം, രോഗപീഠകൾ കാരണം, കുടുംബാംഗങ്ങളുടെ വേർപാട് കാരണം, ഓണം ആഘോഷിക്കാതിരിക്കുന്നവരുണ്ട്. ഇവരോടെല്ലാം ഇന്ന് നീ കരുണ ചൊരിയണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്കുള്ള അല്പം നിനക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇന്ന് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും ദിവസമാണല്ലോ. എല്ലായിടവും ഐശ്വര്യത്തികവും എല്ലായിടവും സന്തോഷവും സമാധാനവും കൊണ്ട് എല്ലാവരും ഒരുമിച്ച് കൂടി ഇന്ന് ഈ ദിവസം ആഘോഷമാക്കുന്നതിന് ദൈവമേ, നീ ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഞങ്ങളുടെ കുടുംബത്തിലെ നാഥനായി ഇന്ന് വാഴണമേ. ഇന്നത്തെ ദിവസം മനസ്സിൽ എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറാൻ, എല്ലാവരോടും പാപങ്ങൾ ക്ഷമിച്ച് പരസ്പരം ക്ഷമിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ഇന്ന് ഞങ്ങൾക്ക് സാധിക്കണമേ. അനേക വർഷങ്ങളായി ഹൃദയത്തിൽ വിദ്വേഷവും വെറുപ്പും വെച്ചിരിക്കുന്ന, പിണങ്ങി മാറിയിരിക്കുന്ന, ഒന്ന് സംസാരിക്കാനോ ചിരിക്കാനോ പോലും കഴിയാത്ത മക്കളെ ഇന്ന് അവരുടെ ഹൃദയത്തെ നീ സ്പർശിക്കണമേ. കർത്താവേ, ആത്മീയ സമൃദ്ധി ഞങ്ങൾക്കിന്ന് നൽകണമേ. എല്ലാവരോടും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ സ്നേഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു വിശാലമായ മനസ്സ് ഹൃദയവും ഇന്ന് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. അങ്ങനെ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ ഒന്നിച്ചു കൂടുന്ന എല്ലാവരും ദൈവിക ആനന്ദവും സമൃദ്ധിയും സംതൃപ്തിയും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ പാകം ചെയ്യുന്ന ഭക്ഷണത്തെ നീ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളെ സന്ദർശിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്നത്തെ ദിവസം എല്ലാവരുടെയും കണ്ണ് സന്തോഷത്തിന്റെ കണ്ണുകളാക്കി മാറ്റണമേ. കർത്താവേ, കണ്ണുനീരൊപ്പുന്ന നാഥ, ഇന്ന് കരച്ചിലും വേദനയും വിഷമങ്ങളും അവിടുന്ന് എടുത്തു മാറ്റി ഉള്ളതുകൊണ്ട് എല്ലാവരും സംതൃപ്തരായി നിന്നെ ആരാധിക്കുവാൻ, നിന്നെ സ്തുതിക്കുവാൻ ഇന്ന് നീ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭവനത്തിന്റെ നാഥനാകണമേ, രക്ഷകനാകണമേ. ഞങ്ങളിലുള്ള അല്പം അങ്ങേക്ക് തരുന്നു, ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് തരുന്നു. കർത്താവേ, ഞങ്ങളിലുള്ള ഒന്നുമില്ലായ്മ അങ്ങേക്ക് തരുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. നിന്നെ ആരാധിച്ച് സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ മേൽ കനിവ് തോന്നി ഇവരെ ഒത്തിരി ദാരിദ്ര്യത്തിലേക്ക് കയറ്റിവിടുന്ന കടബാധ്യതയിൽ നിന്ന് കർത്താവേ ഇവരെ രക്ഷിക്കണമേ. ദൈവമേ, വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഈ മക്കൾക്ക് ഒരാശ്വാസം നൽകി ഇന്നൊരു വലിയ അത്ഭുതവും അടയാളവും നീ പ്രവർത്തിക്കണമേ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ സമൃദ്ധമായി പോറ്റിയ കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നീ പ്രവർത്തിക്കണമേ.
ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കടക്കെണിയിൽ നിന്നെല്ലാ മക്കളെ നീ മോചിപ്പിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുന്നതിന്, സമൃദ്ധിയാൽ ഭക്ഷിക്കുന്നതിന്, നിന്നിൽ ഉള്ള ആനന്ദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമൃദ്ധിയാലും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. ഇന്നത്തെ ഇവരുടെ നിയോഗത്തെ നീ കാണണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രയും ഇന്നത്തെ ഞങ്ങളുടെ ആഘോഷങ്ങളെയെല്ലാം നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആഘോഷങ്ങളിലെല്ലാം കർത്താവേ നീ ഒന്നാം സ്ഥാനം എടുക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വേദനയോടെ ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് ഇന്നൊരു വലിയ അത്ഭുതത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. രോഗികൾക്ക് രോഗശാന്തി നൽകണമേ. ദൈവമേ, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്നവർക്ക്, ആരുമില്ലാത്തതിനാൽ ഓണം ആഘോഷിക്കാതിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാം എല്ലാമായ നാഥ, നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഇന്നത്തെ എല്ലാ ആഘോഷ വേളകളിലും ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് തുണയേകി നിന്റെ സമൃദ്ധി ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നെല്ലായിടവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിർത്താൻ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ കുടുംബാംഗങ്ങൾ ഒന്നിക്കുന്നതിനും ദൈവമേ പരസ്പര വിദ്വേഷം മാറ്റിവെച്ച്, ശത്രുത മാറ്റിവെച്ച് സ്നേഹത്തിലും ഐക്യത്തിലും സന്തോഷത്തിലും ഇന്ന് ഒരുമിച്ച് എല്ലാം കൊണ്ടും ആഘോഷമാക്കാൻ ദൈവമേ നിന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കുടുംബത്തിൻ്റെ രക്ഷകനും നാഥനും ഏറ്റവും പ്രധാനിയായി ഞങ്ങൾ നിന്നെ വാഴിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കണമേ, കുടുംബത്തെ ഏറ്റെടുക്കണമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ജോലികളെ ഏറ്റെടുക്കണമേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ചടങ്ങുകളെയും ഏറ്റെടുക്കണമേ. എല്ലാം കൊണ്ടും മനോഹരമായ ഒരു ദിവസമാക്കി, എല്ലാവരും സന്തോഷത്തിൻ്റെ ഒരു ദിവസമാക്കി, സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിവസമാക്കി മാറ്റുന്നതിനെ ഓർത്ത് കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. നിന്നെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, എല്ലാം കൊണ്ടും സംതൃപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാതാവേ, ഇന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിൻ്റെ രക്ഷകയും നാഥയുമായി എഴുന്നള്ളി വന്ന് കുടുംബത്തിൽ ഇല്ലായ്മയുടെ അവസ്ഥ മാറ്റി സമൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ അവിടുത്തെ ദാരിദ്ര്യ അവസ്ഥ കണ്ട്, അവിടുത്തെ കഷ്ടപ്പാടുകളും വേദനയും കണ്ട് അമ്മേ മാതാവേ, നിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ആ കുടുംബത്തിൽ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ആഹ്ലാദത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ദിവസമാക്കിയതുപോലെ ഇന്ന് ഓണമാഘോഷിക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും കുടുംബത്തിൽ മുഴുവൻ കേരളത്തിലും ഇന്ത്യയിലും ലോകം മൊത്തം ഇന്ന് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ അനുഗ്രഹങ്ങളും നൽകി നിനക്ക് സംതൃപ്തിയും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും നൽകി എല്ലാവരും ഐക്യതയോടെ സ്നേഹത്തോടെ ആഹ്ലാദത്തിൽ ഇന്ന് ദൈവത്തിന് നന്ദി അർപ്പിച്ച് ദൈവത്തെ ആരാധിച്ച് ഇന്നത്തെ എല്ലാ ചടങ്ങുകളും കർത്താവ് ആഘോഷമാക്കട്ടെ.
അവിടുന്ന് നിന്റെ മിഴികളിൽ നിന്ന് കണ്ണുനീരൊപ്പിയെടുക്കട്ടെ. എല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെ ഒരു ദിവസമാകട്ടെ ഇന്ന്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യണം. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ. എല്ലാവർക്കും ഓണത്തിൻ്റെ അനുഗ്രഹങ്ങളും നന്മകളും നേരുന്നു. Happy Onam. God bless you.